ആശ്രയം നിന്നിലായതു മുതലൻ ആധികളകന്നു പരാ. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ.
121-ാം സങ്കീർത്തനം ഒന്നാം വാക്യം: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? മലകളും പർവ്വതങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ വാസസ്ഥലങ്ങളാണെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടങ്ങളിൽ പള്ളികളും ക്ഷേത്രങ്ങളുമൊക്കെ ഉയരുന്നതും അനേകർ സഹായത്തിനായി അവിടങ്ങളിലേക്ക് ഓടിച്ചെല്ലുന്നതും. എന്നാൽ ഒരു പർവ്വതത്തിൽ നിന്നും സഹായം വരുന്നില്ല എന്നും ആകാശ ഭൂമണ്ഡലങ്ങൾ ചമച്ച സർവശക്തനാണ് യഥാർത്ഥ സഹായകനെന്നും സങ്കീർത്തകൻ പ്രസ്താവിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, വഴുവഴുപ്പുള്ള പാതകളിൽ നമ്മുടെ കാൽ വഴുതിപ്പോകുവാൻ ഈ ദൈവം സമ്മതിക്കുകയില്ല. മയങ്ങാതെ ഉറങ്ങാതെ ഒരു ദോഷവും തട്ടാതെ നമ്മെ പരിപാലിക്കും. അതുകൊണ്ട് വ്യർത്ഥമായ കാര്യങ്ങളും സഹായത്തിനായി പർവ്വതങ്ങളിലേക്കുള്ള യാത്രകളും അവസാനിപ്പിക്കാം. സർവേശ്വരനിൽ ആശ്രയിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വ്യർത്ഥമായ കാര്യങ്ങൾ വിട്ടുമാറുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഗമനാഗമനങ്ങൾ പരിപാലിക്കുന്ന അങ്ങിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.